എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് എനിക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. Comedy Masters ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഗോപിക എന്നല്ലേ കുട്ടിയുടെ പേര്?
അതെ അതെ അതെ. ഓ, പേര് ഓർമ്മയുണ്ടല്ലോ, എനിക്ക് അതന്നെ സന്തോഷമായി.
ആ നാദിർഷിക്ക, എന്താ പറയാ,
കറക്റ്റ് ചിരി.
നാദിർഷിക്കയായിട്ട് ഒരുപാട് നാൾ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഒരുപാട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടയം നസീർക്കയുടെ മിമിക്രി കണ്ടിട്ട് ഞാൻ പണ്ടൊക്കെ മിമിക്രി ഒക്കെ ചെറുതായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. രാജുവങ്കള് എന്താ രാജുവങ്കളൊന്നും മിണ്ടാതിരിക്കുന്നത്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ വിനീത് വിളിക്കുന്ന രാജു അങ്കിൾ എന്നാണ്.
ആ,
വിനീത് എന്നെ എപ്പോഴാണ് കണ്ടത് ആദ്യം ഒന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് രാജുവങ്കളെ സത്യം പറയാൻ എനിക്ക് കുറച്ച് മറവിയുടെ ഒരു അസുഖമുണ്ട്.
ഓർമ്മിക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം 10-32 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഞാൻ ശ്രീനിവാസൻ വിളിച്ചിട്ട് ഒരു ഫംഗ്ഷന് കൂത്തുപറമ്പിൽ വരുന്നുണ്ട്. അന്ന് അവിടെ ഒരു വീടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ശ്രീനിവാസൻ ഞാനും കൂടെ ചെല്ലുമ്പോൾ ശ്രീനിവാസൻ എൻ്റെ അടുത്തുണ്ട്, ഇതാണ് വിനീത് എൻ്റെ മോൻ എന്ന് പറയുമ്പോൾ ഒരു അരഞ്ഞാണം മാത്രം ഇട്ടിട്ട് ടീച്ചർ
ആ,
അച്ചോടാ,
അമ്മ അത് ശ്രീനിവാസൻ്റെ വൈഫ് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചോണ്ടിരിക്കുന്നത്. എന്നെയൊക്കെ നോക്കിയിട്ട് പേടിച്ച പോലെയുണ്ട്. അപ്പം ശ്രീനിവാസൻ്റെ വൈഫ് പറഞ്ഞു, ദാ അച്ഛൻ വന്നു അച്ഛൻ വന്നു നോക്കുന്ന ശ്രീനിവാസൻ ചൂണ്ടിക്കാണിച്ചപ്പം വിനീത് പറയാണ്, ഇതല്ല ഇതല്ല എന്ന്.
അയ്യോടാ
അവിടെ ഇത്രയും മുടി വളർത്തിയ ഒരു പഴയ വൃത്തിയുടെ ഫോട്ടോ ഇരിപ്പുണ്ട് ശ്രീനിവാസൻ്റെ. അതാണ് എൻ്റെ അച്ഛൻ, അതാണ് എൻ്റെ അച്ഛൻ. അതാണ് ഞാൻ നമ്മൾ തമ്മിൽ കണ്ട ഒരു ഫസ്റ്റ് സീൻ.
അച്ചോടാ, ലൈവായിട്ട് പുള്ളിയായിട്ട് അങ്ങ് ജീവിക്കുവാനാണ്. Hats off.
thank you, thank you so much, thank you.
നന്നായിരുന്നല്ലേ?